അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ, നമ്മളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്കൊരു കഥ പറയാം. ഈ കഥ നമ്മൾ ശരിക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മളെ ഖൽബ് നന്നാവും. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. പിന്നെ ഒരൊറ്റ വക്ത് നിസ്കാരം പോലും നമ്മൾ ഖലാഉക്കുകയില്ല എന്നുള്ളതാണ്. ഈ കഥ കെട്ടുകഥയല്ല, ഇത് ഞാൻ നിർമ്മിച്ചുണ്ടാക്കിയ കഥയല്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബത്തെ കിറാമിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ കഥയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹ് ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾക്ക് ആ കഥ കേൾക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബിമാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന സലാസത നഫരിൻ ഫീ ബനി ഇസ്രായീൽ, ബനൂ ഇസ്രായേലുകാരിൽ മൂന്ന് ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഒന്നാമത്തെ ചെറുപ്പക്കാരൻ വെള്ളപ്പാണ്ടുള്ള ആളായിരുന്നു. രണ്ടാമത്തെ ചെറുപ്പക്കാരൻ കഷണ്ടിയുള്ള ആളായിരുന്നു. മൂന്നാമത്തെ ചെറുപ്പക്കാരൻ അഴമ, കണ്ണ് കാണാത്തവനായിരുന്നു. ഇങ്ങനെ ഈ മൂന്ന് ചെറുപ്പക്കാരും ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചെറുപ്പക്കാരെ പരീക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫബഅസ ഇലൈഹിം മലക്കൻ, അവരിലേക്ക് ഒരു മലക്കിനെ പറഞ്ഞയക്കുകയാണ്. ആദ്യമായി വെള്ളപ്പാണ്ടുള്ള ആ ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് മലക്ക് ചെന്ന് ചോദിച്ചു, അയ്യു ശൈഇൻ അഹബ്ബു ഇലൈക, നിനക്ക് എന്താണ് ആവശ്യം? നിന്റെ ജീവിതത്തിൽ നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? ആ വെള്ളപ്പാണ്ടുള്ള ചെറുപ്പക്കാരൻ ആ മലക്കിനോട് പറഞ്ഞു, ലൗനുൻ ഹസനുൻ വജിൽദുൻ ഹസനുൻ, എന്റെ ജീവിതത്തിൽ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നത് നല്ല നിറമാണ്, നല്ല ഭംഗിയാണ്. വജിൽദുൻ ഹസനുൻ, നല്ല തൊലി ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാനിങ്ങനെ നല്ല തൊലിയും നിറവും ഇഷ്ടപ്പെടാനുള്ള കാരണം ഖദ് കദ്ദറനി അന്നാസ്, ജനങ്ങളൊക്കെ ഈ വെള്ളപ്പാണ്ട് കാരണം എന്നെ വെറുക്കുന്നുണ്ട്. ഈ സങ്കടം പറഞ്ഞപ്പോ ഫമസഹു, അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും ആ മലക്കങ്ങ് തടവി, അദ്ദേഹത്തിന്റെ വെള്ളപ്പാണ്ട് മാറുകയാണ്. ആ മലക്ക് വീണ്ടും ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക, നിനക്ക് ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്താണ്? എന്ത് സമ്പത്താണ് നീ ആഗ്രഹിക്കുന്നത്? ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അൽ ബഖറു, ഞാൻ ഇഷ്ടപ്പെടുന്നത് പശുക്കളെയാണ്, എനിക്ക് പശുക്കളെ വല്ലാത്ത ഇഷ്ടമാണെന്ന് ആ മലക്കിനോട് പറഞ്ഞപ്പോൾ ഫഅതാഹു ബഖറത്തൻ ഹാമില, ഗർഭിണിയായ ഒരു പശുവിനെ ആ മലക്ക് അദ്ദേഹത്തിന് സമ്മാനമായി കൊടുക്കുകയാണ്. എന്നിട്ട് ആ മലക്ക് പറഞ്ഞു, അള്ളാഹു ഈ ഗർഭിണിയായ പശുവിൽ നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ. ആ മലക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഫദഹബ അഅ്മ, പിന്നീട് ആ മലക്ക് കണ്ണ് കാണാത്ത ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് വരികയാണ്. കണ്ണ് കാണാത്ത ചെറുപ്പക്കാരനോട് മലക്ക് ചോദിച്ചു, അയ്യു ഷൈഇൻ അഹബ്ബു ഇലൈക, നീ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? കണ്ണ് കാണാത്ത ചെറുപ്പക്കാരൻ പറഞ്ഞു, യറുദ്ദുല്ലാഹു ഇലാ ബസരി, എന്റെ കാഴ്ച തിരിച്ചു കിട്ടലാണ്, എന്റെ കാഴ്ച തിരിച്ച് അള്ളാഹു നൽകലാണ് എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എനിക്ക് എന്റെ ഉമ്മയെ എന്റെ ഉപ്പയെ കാണാൻ കഴിയുന്നില്ല, എന്റെ കുടുംബക്കാരെ കാണാൻ കഴിയുന്നില്ല, എന്റെ ഭാര്യ മക്കളെ കാണാൻ കഴിയുന്നില്ല. അള്ളാഹു എനിക്ക് എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു തന്നാൽ എനിക്ക് എന്റെ മാതാപിതാക്കളെ കാണാം, എന്റെ കുടുംബക്കാരെ കാണാം, എനിക്ക് എന്റെ കൂട്ടുകാരനെ കാണാം. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്റെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടലാണെന്ന് ആ മലക്കിനോട് സങ്കടം പറഞ്ഞപ്പോൾ ഫമസഹു, മലക്ക് അദ്ദേഹത്തിനെ അങ്ങ് തടവി. അള്ളാഹു അദ്ദേഹത്തിന്റെ കാഴ്ച ശക്തി തിരിച്ചു കൊടുക്കുകയാണ്. കാഴ്ച ശക്തി തിരിച്ചു കൊടുത്തപ്പോൾ ആ കണ്ണ് കാണാത്ത ചെറുപ്പക്കാരനോട് മലക്ക് ചോദിച്ചു, ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക, നീ കൂടുതൽ ഇഷ്ടപ്പെടുന്ന സമ്പത്ത് എന്താണ്? എന്ത് സമ്പത്താണ് നിനക്ക് ഞാൻ ഹദിയായി നൽകേണ്ടത് എന്ന് മലക്ക് ചോദിച്ചപ്പോൾ ആ കണ്ണ് കാണാത്ത ചെറുപ്പക്കാരൻ പറഞ്ഞു, അൽ ഗനമു, എനിക്ക് ആടുകളെ വല്ലാത്ത ഇഷ്ടമാണ്, എനിക്ക് ആടുകളെ വല്ലാത്ത ഇഷ്ടമാണെന്ന് മലക്കിനോട് പറഞ്ഞപ്പോൾ ഫഅഅ്താഹു ശാത്തൻ വാലിദ, ഒരു ആൺ ആടിനെയും പെൺ ആടിനെയും ആ മലക്ക് ആ ചെറുപ്പക്കാരന് സമ്മാനമായി കൊടുക്കുകയാണ്. പിന്നീട് മലക്ക് കഷണ്ടിയുള്ള ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, നിന്റെ ജീവിതത്തിൽ നീ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണ്? ആ കഷണ്ടിയുള്ള ചെറുപ്പക്കാരൻ പറഞ്ഞു, നല്ല ഭംഗിയുള്ള മുടിയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ തലയിൽ മലക്ക് തടവിയപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു നല്ല ഭംഗിയുള്ള മുടി കൊടുക്കുകയാണ്. പിന്നീട് ആ ചെറുപ്പക്കാരനോട് മലക്ക് ചോദിച്ചു, നിനക്ക് എന്ത് സമ്പത്താണ് വേണ്ടത്? നീ എന്ത് സമ്പത്താണ് ഇഷ്ടപ്പെടുന്നത്? എനിക്ക് ഒട്ടകങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ്. അങ്ങനെ മലക്ക് ആ ചെറുപ്പക്കാരന് ഒട്ടകങ്ങളെ കൊടുക്കുകയാണ്. ഇങ്ങനെ മൂന്ന് ചെറുപ്പക്കാർക്ക് വ്യത്യസ്തങ്ങളായ അവർ ചോദിച്ച സമ്മാനങ്ങൾ കൊടുത്തു. അവരുടെ അസുഖങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് കാലം ഈ മൂന്ന് ചെറുപ്പക്കാര് സന്തോഷത്തോടെ ജീവിച്ചു. ആ നാട്ടിലെ വലിയ ധനാഢ്യന്മാരായി മാറി, ആ നാട്ടിലെ വലിയ മുതലാളിമാരായി മാറി. ഏക്കറക്കണക്കിന് സ്ഥലത്ത് ആടുകളുള്ള, ഒട്ടകങ്ങളുള്ള, പശുക്കളുള്ള മുതലാളിമാരായി ഈ മൂന്ന് ചെറുപ്പക്കാര് മാറുകയാണ്. അങ്ങനെ ഒരിക്കൽ മലക്ക് വെള്ളപ്പാണ്ടുള്ള ആ ചെറുപ്പക്കാരുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരു വെള്ളപ്പാണ്ടുള്ള രൂപത്തില് ഈ മലക്ക് ചെന്ന് ചോദിച്ചു, ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, ഞാൻ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, എന്റെ കയ്യിൽ സമ്പത്തില്ല, ഞാൻ ഒരു പാവപ്പെട്ട യാത്രക്കാരനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്ന ഒരു സഹായം നിങ്ങൾ എനിക്ക് ചെയ്തു തരണമെന്ന് ഈ ആദ്യം വെള്ളപ്പാണ്ടുണ്ടായിരുന്ന ആ ചെറുപ്പക്കാരനോട് ചോദിച്ചപ്പോൾ ഈ വെള്ളപ്പാണ്ടുള്ള ചെറുപ്പക്കാരൻ ആ മലക്കിനോട് പറഞ്ഞു അത്രേ, ഇന്നൽ ഹുഖൂഖ കസീറുൻ, എനിക്കൊരുപാട് ബാധ്യതകളുണ്ട്, എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, എന്റെ സമ്പത്ത് എനിക്ക് തികയുന്നില്ല, അതുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ എനിക്ക് കഴിയുകയില്ല.
ആ സമയത്ത് ഈ മലക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ നന്നായി അറിയാം, നിങ്ങളൊരു വെള്ളപ്പാണ്ടുള്ള അസുഖമുള്ള ആളായിരുന്നു, നിങ്ങളുടെ വെള്ളപ്പാണ്ട് അള്ളാഹു ശിഫയാക്കി തന്നു, നിനക്ക് അള്ളാഹു പശുവിനെ സമ്മാനമായി തന്നു, അതുകൊണ്ടാണ് നീ ഇത്ര വലിയ മുതലാളിയായി മാറിയത്. ആ സമയത്ത് ഈ മനുഷ്യൻ മലക്കിനോട് പറഞ്ഞു അത്രേ, എനിക്ക് എന്റെ വാപ്പ കാരണവന്മാർ മുതൽ കിട്ടിയ സമ്പത്താണിത്, ഇത് എന്റെ അനന്തര സ്വത്താണ്, എനിക്കിതാരും സമ്മാനമായി തന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ മലക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ ഈ പറഞ്ഞത് കളവാണെങ്കിൽ നിന്റെ സമ്പത്ത് അള്ളാഹു നശിപ്പിക്കട്ടെ എന്ന് ആ മലക്ക് അദ്ദേഹത്തിനോട് പറയാണ്. അങ്ങനെ അദ്ദേഹം പഴയ രൂപത്തിലായി എന്നാ ചരിത്രം പറയുന്നത്, പാവപ്പെട്ടവനായി മാറി. അള്ളാഹു അദ്ദേഹത്തിന്റെ വെള്ളപ്പാണ്ട് തിരിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. അങ്ങനെ രണ്ടാമത് മലക്ക് ആ കഷണ്ടിയുള്ള ചെറുപ്പക്കാരന്റെ അടുത്തേക്ക് പോയി. ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഞാൻ യാത്രക്കാരനാണ്, എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്, നിങ്ങൾക്ക് അള്ളാഹു ഒരുപാട് ഒട്ടകത്തിനെ തന്നിട്ടുണ്ട്, അതുകൊണ്ട് അതിൽ നിന്ന് എനിക്ക് ഒരു ഒട്ടകത്തിനെ തന്നാൽ എനിക്ക് വളരെ സുന്ദരമായ നിലക്ക് യാത്ര ചെയ്യാൻ പറ്റും, നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ ഈ ഒരുപാട് ഒട്ടകങ്ങളുള്ള ആദ്യം ഒന്നുമില്ലാത്ത രൂപത്തിൽ ജീവിച്ച ഈ മനുഷ്യൻ മലക്കിനോട് പറഞ്ഞു അത്രേ, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയൂല, ഇന്നൽ ഹുഖൂഖ കസീറുൻ, എനിക്കൊരുപാട് ബാധ്യതകളുണ്ട്. ആ സമയത്ത് ഈ മലക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞു അത്രേ, നിങ്ങളെ എനിക്ക് നന്നായി അറിയാം, നിങ്ങൾ ആദ്യം ഒരു കഷണ്ടിയുള്ള ആളായിരുന്നു, നിങ്ങളുടെ കഷണ്ടി അള്ളാഹു മാറ്റി തന്നു, നിങ്ങൾക്ക് അള്ളാഹു ഒട്ടകത്തിന് സമ്മാനമായി തന്നു, ആ സമ്മാനം കൊണ്ടാണ് നിങ്ങൾ ഇത്ര വലിയ ധനാഢ്യനായത്, നിങ്ങൾ ഇത്ര വലിയ മുതലാളിയായി മാറിയത്. ആ സമയത്ത് ഈ മനുഷ്യൻ പറഞ്ഞു തരേ, ഇതെനിക്കാരും സമ്മാനമായി തന്നതല്ല, ഇത് എന്റെ അനന്തര സ്വത്താണ്, എന്റെ വാപ്പ കാരണവന്മാർ എനിക്ക് കൈമാറി തന്ന സ്വത്താണ്, ഇതെനിക്കാരും തന്നതല്ല എന്ന് ഈ മലക്കിനോട് ഈ ചെറുപ്പക്കാരൻ അള്ളാനെ മറന്ന് പറഞ്ഞപ്പോ മലക്ക് പറഞ്ഞു അത്രേ, നിങ്ങൾ ഈ പറഞ്ഞത് കളവാണെങ്കിൽ നിങ്ങളെ അള്ളാഹു നശിപ്പിക്കട്ടെ, നിങ്ങൾ ഈ പറഞ്ഞത് കളവാണെങ്കിൽ പഴയ രൂപത്തിൽ നിങ്ങളെ അള്ളാഹു ആക്കട്ടെ. സുബ്ഹാനല്ലാഹ്, ഈ ചെറുപ്പക്കാരനെ പഴയ രൂപത്തിൽ തന്നെ അള്ളാഹു ആക്കുകയാണ്. പഴയ രൂപത്തിൽ കഷണ്ടി തിരിച്ചു കൊടുത്തു, പഴയ രൂപത്തിൽ അദ്ദേഹത്തിന് അള്ളാഹു പാവപ്പെട്ടവനാക്കി മാറ്റി എന്നുള്ളതാണ്. അങ്ങനെ മൂന്നാമത് ഈ മലക്ക് പോകുന്നത് ആ കണ്ണ് കാണാതിരുന്ന ചെറുപ്പക്കാരന്റെ അടുക്കലേക്കാണ്. കണ്ണ് കാണാതിരുന്ന ആ ചെറുപ്പക്കാരൻ അള്ളാഹു കണ്ണ് കാഴ്ച തിരിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സമ്പത്ത് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാനൊരു യാത്രക്കാരനാണ്, നിങ്ങൾ എന്നെ സഹായിക്കണം, ഞാൻ പാവപ്പെട്ടവനാണ്, എന്റെ കയ്യിൽ ഭക്ഷണം കഴിക്കാൻ ക്യാഷില്ല, യാത്രക്ക് ചെലവില് ഒന്നും എന്റെ കയ്യിലില്ല, നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് ഈ മനുഷ്യനോട് പറഞ്ഞപ്പോ ഈ ആദ്യം കണ്ണ് കാണാതിരുന്ന ചെറുപ്പക്കാരൻ മലക്കിനോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടത് എന്റെ സമ്പത്തിൽ നിന്നെടുക്കാം, നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ആടുകളെ തെരഞ്ഞെടുക്കാം, എനിക്ക് യാതൊരുവിധ പ്രയാസവുമില്ല, കാരണം നിങ്ങളുടെ വിഷമം എനിക്കറിയാം. ഒരു കാലത്ത് ഞാൻ പാവപ്പെട്ടവനായിരുന്നു, എന്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു, എനിക്ക് ശരിക്ക് വീടില്ലായിരുന്നു, എനിക്ക് ശരിക്ക് ഡ്രസ്സില്ലായിരുന്നു, മാത്രമല്ല എനിക്ക് കാഴ്ചയില്ലായിരുന്നു, എനിക്കാരെയും കാണാൻ പറ്റില്ലായിരുന്നു, എനിക്കെന്റെ മക്കളെ കാണാൻ കഴിയില്ലായിരുന്നു, എനിക്ക് എൻ്റെ മാതാപിതാക്കളെ കാണാൻ കഴിയില്ല, എനിക്ക് എൻ്റെ കൂട്ടുകാരനെ കാണാൻ കഴിയാത്ത ഒരു അവസ്ഥയിലൂടെ ഞാൻ ജീവിച്ചപ്പോൾ എൻ്റെ റബ്ബ് എനിക്ക് ഒരുപാട് ആടുകളെ തന്നു, എൻ്റെ റബ്ബ് എനിക്കൊരുപാട് സമ്പത്ത് തന്നു, എൻ്റെ റബ്ബ് എൻ്റെ കാഴ്ച എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. ആ റബ്ബ് തന്ന സമ്പത്താണിത്, അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത് തെരഞ്ഞെടുത്തോളൂ എന്ന് ഈ മലക്കിനോട് ആ മനുഷ്യൻ മറുപടി പറഞ്ഞപ്പോൾ മലക്ക് അദ്ദേഹത്തിനോട് പറഞ്ഞു അത്രേ, ഖദ് റളിയല്ലാഹ്, അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, നിങ്ങളാണ് യഥാർത്ഥ അടിമ. നിങ്ങളുടെ രണ്ട് കൂട്ടുകാരന്മാരുണ്ടായിരുന്നല്ലോ, അഥവാ വെള്ളപ്പാണ്ടുള്ള കഷണ്ടിയുള്ള രണ്ട് കൂട്ടുകാരന്മാർ, ആ കൂട്ടുകാർ അള്ളാഹുവിന് എതിരെ ചെയ്തിട്ടുണ്ട്, അവര് നന്ദികേട് കാണിച്ചിട്ടുണ്ട്, അവര് അഹങ്കരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവരെ പഴയ രൂപത്തിൽ അള്ളാഹു ആക്കിയിട്ടുണ്ട്, അള്ളാഹു അവരെ മേൽ കോപിച്ചിട്ടുണ്ട്, അള്ളാഹു അവരുടെ മേൽ ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മലക്ക് അദ്ദേഹത്തിനോട് മറുപടി പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇത് തന്നെയല്ലേ നമ്മളുടെയും അവസ്ഥ. ഒരുപാട് സമ്പത്തുള്ള, ഏക്കറക്കണക്കിന് സ്ഥലമുള്ള, അതുപോലെ തന്നെ ഒരുപാട് ബാങ്കിൽ ബാലൻസ് ഉള്ള ആളുകളോട് പാവപ്പെട്ടവർ സഹായം ചോദിച്ചാൽ അവര് പറയും, എനിക്കൊരുപാട് ബാധ്യതകളുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, എനിക്ക് കടമാണ്, എനിക്ക് എന്റെ ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്ന ഒരുപാട് മുതലാളിമാര് നമ്മളെ നാട്ടിലുണ്ട്. അള്ള തന്ന സമ്പത്ത് അള്ളാഹുവിന് തിരിച്ചെടുക്കാൻ കഴിയും, അള്ള തന്ന ആരോഗ്യം അള്ളാഹുവിന് തിരിച്ചെടുക്കാൻ കഴിയും, അള്ള തന്ന അധികാരം അള്ളാഹുവിന് തിരിച്ചെടുക്കാൻ കഴിയും. ഇതാണ് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന് നന്ദി ചെയ്തിട്ടില്ലെങ്കിൽ, നാം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ, നാം ഖുർആൻ ഓതിയിട്ടില്ലെങ്കിൽ, അള്ള തന്ന അനുഗ്രഹത്തിന്റെ മേൽ അൽഹംദുലില്ലാ പറഞ്ഞിട്ടില്ലെങ്കിൽ, അള്ള തന്നത് തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് ഒരു സെക്കൻഡ് പോലും വേണ്ട. ഖുലിക്കൽ ഇൻസാനു ലഈഫ. അള്ള പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു ആയത്താണ് ഖുലിക്കൽ ഇൻസാനു ലഈഫ. മനുഷ്യർ മുഴുവനും ബലഹീനരാണ്, മനുഷ്യർക്ക് ഒന്നും കഴിയുകയില്ല, എല്ലാം അള്ള തന്നതാണ്. അതുകൊണ്ട് അഹങ്കരിക്കാൻ പാടില്ല, പാവപ്പെട്ടവരെ സഹായിക്കണം. അള്ള തന്നത് കൊണ്ട് നന്ദി ചെയ്യലാണ്. അള്ള തന്ന സമ്പത്ത് കൊണ്ട് എങ്ങനെയാണ് നന്ദി ചെയ്യല്? സകാത്ത് കൊടുക്കലാണ്, പാവപ്പെട്ടവരെ സഹായിക്കലാണ്, യത്തീം മക്കളെ സഹായിക്കലാണ്, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കലാണ്, വാഹനമില്ലാത്തവർക്ക് വാഹന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ്, അതുപോലെയുള്ള മറ്റുള്ള സാമ്പത്തികമായ സഹായങ്ങളാണ്. അതുപോലെ നല്ല ആരോഗ്യം തന്നാൽ അതുകൊണ്ട് ആരോഗ്യം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് നന്ദി ചെയ്യേണ്ടത്? നിസ്കരിക്കലാണ്, ഖുർആനോദലാണ്, ദിക്ർ ചൊല്ലലാണ്, പള്ളിയിലേക്ക് പുരുഷന്മാര് പോവലാണ്, ഇൽമിന്റെ മജ്ലിസ് കേൾക്കലാണ്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ അവയവങ്ങൾ ഉപയോഗിക്കലാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അള്ള തന്നത് തിരിച്ചെടുക്കുമെന്നാണ് ഈ ചരിത്രത്തിലൂടെ മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നത്. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. നമ്മൾ അഹങ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ളാന്റെ സഹായം ഉണ്ടാകും. അഹങ്കരിച്ചാൽ അള്ളാന്റെ സഹായം ഉണ്ടാകൂല. അള്ളാഹു ഒരുപാട് പദവി കൊടുത്ത ആളായിരുന്നു ഇബ്ലീസ്. ഒരുപാട് അധികാരം കൊടുത്ത ആളാണ് ഇബ്ലീസ്. മലക്കുകളുടെ ഉസ്താദാണ് ഇബ്ലീസ്. സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അധികാരം കൊടുത്ത ആ ഇബ്ലീസിനെ അള്ളാഹു നശിപ്പിച്ചില്ലേ? ആ ഇബ്ലീസിന്റെ അധികാരം അള്ളാഹു ദുർബലപ്പെടുത്തി പോയി. അതിന്റെ കാരണം എന്താ? അള്ളാഹുവിന് നന്ദി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ആ വെള്ളപ്പാണ്ടുള്ള ആ കഷണ്ടിയുള്ള മനുഷ്യരുടെ സ്വഭാവം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുക, അള്ളാഹുവിന് നന്ദി ചെയ്യുക. അള്ളയാണ് എനിക്ക് എല്ലാം തന്നത് എന്ന ഒരു ചിന്ത നമ്മളെ കൽബിലുണ്ടാകണം. അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഈ കഥ നമ്മളെ മക്കളെ കേൾപ്പിക്കുക, ഈ കഥ നമ്മൾ സ്വന്തം ചിന്തിക്കുക, ഈ കഥ നമ്മളെ ഭർത്താക്കന്മാരെ കേൾപ്പിക്കുക, ഈ കഥ നമ്മളെ ഭാര്യമാരെ കേൾപ്പിക്കുക, നമ്മളെ ഫാമിലി ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കും. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ശാന്തിയും സമാധാനവും ലഭിക്കുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. 6 മണിക്ക് കൃത്യം പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾ നിങ്ങളെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് വീടൊക്കെ വൃത്തിയാക്കി മക്കളെ സ്കൂളിലേക്കും മദ്രസയിലേക്കൊക്കെ പറഞ്ഞയച്ച് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.